മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ മുഖ്യമന്ത്രിയെ സമീപിക്കാനൊരുങ്ങുകയാണ് governor. ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായത് മര്യാദകേടാണെന്നും പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ മാനിക്കുന്നു എന്നുള്ളതുമാണ് ഗവർണറുടെ നിലപാട്. പ്രോട്ടോകോൾ ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രിയെ സമീപിക്കുക. റഹീസ് റഷീദ് വിവരങ്ങൾ നൽകും. റഹീസ് റഷീദ്, ഇപ്പോൾ governor മുഖ്യമന്ത്രിയെ പ്രതിഷേധം അറിയിക്കാനിരിക്കുന്നു. മന്ത്രി V Sivankutty പ്രോട്ടോകോൾ ലംഘനം നടത്തി എന്നതാണോ അറിയിക്കാൻ പോകുന്നത്?
ആ സ്മൃതി, ഈ സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള പോര് കൂടുതൽ മുന്നോട്ട് പോകാനാണ് അടുത്ത ദിവസങ്ങളിലും സാധ്യതയെന്ന് മനസ്സിലാക്കുന്ന ഒരു തീരുമാനമാണ് ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. വി ശിവൻകുട്ടിക്കെതിരെ മുഖ്യമന്ത്രിയെ കണ്ട് ആ പ്രതിഷേധം പറയാനുള്ള തീരുമാനം governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എടുത്തിരിക്കുന്നു. അതിനുവേണ്ടി പ്രത്യേകമായി മുഖ്യമന്ത്രിയെ കാണുമോ, അതല്ലെങ്കിൽ ഇനി മുഖ്യമന്ത്രിയെ കാണുമ്പോൾ പറയുകയാണോ ചെയ്യുക എന്ന കാര്യത്തിലൊരു വ്യക്തത രാജ്ഭവനിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഇതിൽ പ്രോട്ടോകോൾ ലംഘനമാണ് പ്രധാന പ്രശ്നമായി ഉയർത്തുന്നതെങ്കിൽ പോലും governor പറയുന്നത് മര്യാദകേടാണ് V Sivankutty എന്നോട് കാണിച്ചത് എന്ന നിലപാടിലാണ് governor ഉള്ളത്. അതിൽ governor പറയുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, governor പങ്കെടുക്കുന്ന പരിപാടി. രണ്ട്, രാജ്ഭവനിൽ നടക്കുന്ന പരിപാടി. ഈ പരിപാടിയിൽ കൃത്യസമയത്ത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എത്തണമായിരുന്നു. പക്ഷേ ഇരുപത് മിനിറ്റ് വൈകിയാണ് വിദ്യാഭ്യാസ മന്ത്രി ആ പരിപാടിക്ക് എത്തിയത്. അത് ഒരു പ്രശ്നമാണ്. രണ്ട്, വേദിയിൽ കയറി നിന്ന് ഗവർണറുടെ സാന്നിധ്യത്തിൽ V Sivankutty പ്രതിഷേധിച്ചു പ്രതിഷേധിച്ചു വോക്കൗട്ട് നടത്തി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അതിനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ വേദിയിൽ താനിരിക്കുമ്പോൾ വോക്കൗട്ട് നടത്തിയിട്ടാണെങ്കിലും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നോടൊന്ന് പറയാം, അല്ലെങ്കിൽ തൻ്റെ മുഖത്തൊന്ന് നോക്കി പോവുകയാണ് എന്നൊന്ന് പറയാം. അത് ചെയ്യാതെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇറങ്ങിപ്പോയത് തന്നോടുള്ള മര്യാദ കേടാണ് എന്നതാണ് രാജ്ഭവൻ പറയുന്നത്. അക്കാര്യം മുഖ്യമന്ത്രിയെ ധരിപ്പിക്കാനാണ് തീരുമാനം. ഒപ്പം പ്രോട്ടോകോൾ ലംഘനം കൂടിയാണ് അവിടെ നടന്നത് എന്ന കാര്യവും മുഖ്യമന്ത്രി അറിയിക്കും. ഗവർണർക്ക് മുമ്പിൽ രണ്ട് വഴികളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിക്കോ നോട്ടീസ് നൽകുക, അല്ലെങ്കിൽ എതിർപ്പ് രേഖാമൂലം അവരെ അറിയിക്കുക, വി ശിവൻകുട്ടിക്കെതിരെ ഉചിതമായ നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെടാമായിരുന്നു. പക്ഷേ അതിലേക്ക് പോകാതെ, അതിനെ ഒരു ഔദ്യോഗിക സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാതെ അനൗദ്യോഗികമായി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് വി ശിവൻകുട്ടിക്കെതിരെ പരാതി പറയുക എന്ന തീരുമാനത്തിലേക്ക് രാജ്ഭവൻ പോയിരിക്കുന്നു.
റഹീസ്, ഇപ്പോൾ നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് ഗവർണറുടെ ഓഫീസിൽ രാജ്ഭവൻ നീങ്ങുന്നില്ല എങ്കിലും നിലപാടിൽ നിന്നും മാറുന്നില്ല.
ഭാരതാംബ വിഷയം നേരിട്ട് സർക്കാർ
അതായത് കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം മാറ്റില്ല എന്നടക്കമുള്ള തീരുമാനങ്ങൾ രാജ്ഭവന്റേതായി വരികയും ചെയ്യുകയാണ്. ഒരു മുൻ ഗവർണറുടെ രീതിയല്ല, മറ്റൊരു രീതിയാണ് ഇപ്പോൾ ആർ എസ് എസിന്റെ അടിയുറച്ച നേതാവ് കൂടിയായ രാജേന്ദ്ര ആർലേക്കർ എടുക്കുന്നത്. ഇപ്പോൾ അത് വേറൊരു രൂപത്തിൽ പോരിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ സി പി എമ്മും സർക്കാരും ഇതിൽ ശക്തമായ പ്രതികരിച്ചു തുടങ്ങി. ഇപ്പോൾ ദേശാഭിമാനി മുഖപ്രസംഗത്തിലും രാജ്ഭവനെ ആർ എസ് എസിന്റെ കാര്യാലയമാക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട്. അപ്പോൾ ഇനി അതൊരു പോരിലേക്കാണോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിലപാട് എന്താണെന്ന് അറിയാനാകുന്നുണ്ടോ റഹീസ്?
ആ സ്മൃതി, ഇതിനകത്ത് ഒരു അതിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി, അതായത് രാജ്ഭവനിൽ നടക്കുന്ന ഔദ്യോഗിക പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകില്ല എന്ന സൂചനയായിരുന്നു കഴിഞ്ഞ ദിവസം നൽകിയിരുന്നത്. അതിനെ രാജ്ഭവനിൽ നിന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യം, ഇപ്പോൾ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ അല്ലെങ്കിൽ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ അടക്കമുള്ള സത്യപ്രതിജ്ഞ നടക്കുന്ന സമയത്ത് ഉദ്ഘാടന പരിപാടികൾ ഉണ്ടാവില്ല. നേരെ ആ പരിപാടിയിലേക്ക് കടക്കുന്നു, പരിപാടി അവസാനിക്കുന്നു, എല്ലാവരും പിരിയുന്നു. അങ്ങനെയുള്ള പരിപാടിയിൽ ആർ എസ് എസ് കൊടിയേന്തി നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകില്ല എന്ന സൂചനയായിരുന്നു രാജ്ഭവൻ നൽകിയത്. പക്ഷേ ഇന്ന് യോഗാ ദിനവുമായി ബന്ധപ്പെട്ട് രാജ്ഭവനിൽ ഒരു പരിപാടി നടന്നു. ആ പരിപാടി നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിൽ അധ്യക്ഷ പ്രസംഗമോ സ്വാഗത പ്രസംഗമോ ഉദ്ഘാടനമോ ഒന്നുമില്ലാത്ത ഒരു തരത്തിലുള്ള പരിപാടിയായിരുന്നു ഇന്ന് നടന്നത്. പ്രധാനമന്ത്രിയുടെ പരിപാടി ടി വിയിലൂടെ കാണിച്ച് അത് അവിടെ ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. പക്ഷേ ആ പ്രോഗ്രാം തുടങ്ങിയപ്പോഴും ആർ എസ് എസ് കൊടിയേന്തി നിൽക്കുന്ന ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയിട്ടാണ് രാജ്ഭവൻ പരിപാടി തുടങ്ങിയത് എന്നത് സർക്കാരിന് നൽകുന്ന ഒരു വ്യക്തമായ സന്ദേശമാണ്. അതായത് ഉദ്ഘാടന സെഷൻ ഇല്ലാത്ത രാജ്ഭവനിൽ നടക്കുന്ന പരിപാടിയാണെങ്കിൽ പോലും അവിടെ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി നിലവിളക്ക് കൊളുത്തി മാത്രമേ ചെയ്യൂ എന്നൊരു നിലപാടിലേക്ക് അല്ലെങ്കിൽ അതിനൊരു സൂചനയിലേക്ക് governor പോവുകയാണ് എന്നതാണ് രാജ്ഭവനിൽ ഇന്ന് നടന്ന യോഗാ ദിനവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, സർക്കാർ നേരത്തെ സ്മൃതി ചോദിച്ച മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതിലെടുത്തിരിക്കുന്ന നിലപാട്, രാജ്ഭവൻ governor ഭാരതാംബയുടെ വിഷയത്തിൽ പിന്നോട്ടില്ലെങ്കിൽ ഒരടി പോലും പിന്നോട്ട് സർക്കാരും വെക്കുന്നില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എടുത്തിരിക്കുന്നത്. ഇനി അഡ്വക്കേറ്റ് ജനറലോടും നിയമ സെക്രട്ടറിയോടും ചോദിച്ച നിയമോപദേശം ഇന്നോ നാളെയോ സർക്കാരിന് കിട്ടും. അതനുസരിച്ച് നിയമോപദേശത്തിൽ രാജ്ഭവനെ ഉപദേശിക്കാൻ അല്ലെങ്കിൽ രാജ്ഭവനിലെ പരിപാടിയിൽ എന്ത് ചിഹ്നം വേണം, എന്ത് കൊടി വേണമെന്ന പ്രോട്ടോക്കോള് മന്ത്രിസഭയ്ക്ക് ഇറക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഒരു ഉത്തരവായി തന്നെ ഇറക്കി രാജ്ഭവനെ അറിയിച്ച് നിലവിലുള്ള ഭാരതാംബയെ മാറ്റാനുള്ള നീക്കത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസും സർക്കാരുമുള്ളത്. അതായത് അടുത്ത ദിവസങ്ങളിൽ വിഷയം വലിയ രീതിയിൽ മുന്നോട്ട് പോകും. പോരാട്ടത്തിൽ തന്നെയായിരിക്കും സർക്കാരും ഗവർണറും. ഇതിനി നിയമപരമായി കോടതിയിലും മറ്റും ആരെങ്കിലും സമീപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട് സ്മൃതി.
ശരി, പ്രോട്ടോകോൾ ലംഘനം രാജ്ഭവൻ പറയുമ്പോൾ അപ്പുറത്ത് ഭരണഘടനാ ലംഘനമാണ് സർക്കാർ പറയുന്നത്. ആ പോരിലേക്ക്, വാഗ്വാദത്തിലേക്ക് ഇതിനകം നേതാക്കൾ കടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. തെരുവിലും യുവമോർച്ചയും എസ് എഫ് ഐയും തമ്മിലുള്ള സംഘർഷവും പ്രതിഷേധവുമാണ് ഇപ്പോൾ കണ്ടത്. പ്രതിഷേധ പരിപാടികളുമായി വീണ്ടും ബി ജെ പി പലയിടത്തും നീങ്ങുന്നു. ഇനിയിപ്പോൾ തലസ്ഥാനത്തെ പരിപാടി തുടങ്ങാനിരിക്കുന്നു.